നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരം മനസ്സിലാക്കാത്ത പാർട്ടിക്ക് കേരളത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. സിപിഎമ്മിനുണ്ടായ തിരഞ്ഞെടുപ്പ് തോൽവി വെറുതെ അവലോകനം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നും ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിച്ചതിന് പാർട്ടി മാപ്പ് പറയുകയാണ് വേണ്ടതെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പിണറായി വിജയനെ തിരുത്താൻ സീതാറാം യെച്ചൂരി തയ്യാറാകുമോ എന്നും ബിജെപി അധ്യക്ഷൻ ചോദിച്ചു. പ്രഖ്യാപിത വർഗീയ പ്രീണന നിലപാട് അവസാനിപ്പിക്കാതെ സിപിഎം എത്ര അവലോകനം നടത്തിയിട്ടും ഒരു കാര്യവുമില്ല. ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചും അപമാനിച്ചും അവഹേളിച്ചും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കേരളത്തിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കാതെ മുൻപോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിടേണ്ടി വരും. ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളോട് പിന്തുണ നേടാനാണ് സിപിഎം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫലത്തിൽ രണ്ടു പക്ഷത്തിന്റെയും പിന്തുണ സിപിഎമ്മിന് നഷ്ടമായി. തെറ്റുതിരുത്താൻ പാർട്ടി തയ്യാറാകണം. ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചതിന് സിപിഎം മാപ്പ് പറയണം. സിപിഎം നേതാക്കന്മാരുടെ ധിക്കാരവും അഴിമതിയുമാണ് ആ പാർട്ടിയെ തകർത്തത്. അതിൽ നിന്ന് മോചിതരാവാൻ അടുത്ത കാലത്തൊന്നും അവർക്ക് സാധിക്കില്ല. പിണറായി വിജയൻ നേതൃത്വത്തിന് ഇരുന്നു കൊണ്ട് സിപിഎം കേരളത്തിൽ ഗുണം പിടിക്കാൻ പോകുന്നില്ല. പിണറായി വിജയനെ മാറ്റാനുള്ള ധൈര്യം സീതാറാം യെച്ചൂരിക്കുണ്ടോ? പിണറായി വിജയന്റെ ചിലവിലാണ് യെച്ചൂരി ജീവിക്കുന്നത്. സിപിഎം കേന്ദ്ര കമ്മിറ്റിക്ക് ചെല്ലും ചിലവും നൽകുന്നത് കേരളത്തിലെ സിപിഎം ഉണ്ടാകുന്ന അഴിമതി പണം കൊണ്ടാണ് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.